ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ കപ്പി കാച്ചാതെ തേങ്ങയോ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തന്നെ ഒരു 3 ചേരുവ വിഭവം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാലോ. ഇതിനായിട്ട് ഞാനിവിടെ പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ 2 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം 2 ഗ്ലാസ് അളന്നെടുക്കുകയും ചെയ്യാം. ഒട്ടും തന്നെ സംശയമൊന്നും വേണ്ടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിലുള്ള ഈ ഒരു പാത്രത്തിൽ ഒരു അര ഭാഗം മാത്രം കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കടലപ്പരിപ്പാണ്. ഇനി ഇതിലേക്ക് 1 കപ്പോളം തന്നെ അവിലും എടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ ഒരുമിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലാസ് കണക്കാണെങ്കിൽ 2 ഗ്ലാസ് അരി, 1 ഗ്ലാസ് അവിൽ, ഒരു കാൽ ഗ്ലാസോളം കടലപ്പരിപ്പ് ഈ ഒരു പരുവത്തിൽ ഈ ഒരളവിലിട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതിനെ കഴുകിയെടുക്കണം. ഞാനിവിടെ സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി നമ്മൾ കുതിർത്തി വെക്കുന്ന പോലെ തന്നെ 4 മണിക്കൂർ മുന്നെയാണ് കുതിർത്തി വെക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ സംശയം വേണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു 2-3 തവണ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം 4 മണിക്കൂർ കുതിർത്തി. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ കടലപ്പരിപ്പ് കുതിരാൻ മാത്രമേ നമുക്കൊരു ഇച്ചിരി സമയം എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കടലയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. കടലപ്പരിപ്പ് ഇത് പുളിച്ച് പൊങ്ങാനൊക്കെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇതൊരു സാധാരണ നമ്മളിട്ട് കൊടുക്കുന്ന പോലെ തന്നെ പകുതി ഭാഗം മാത്രം മൂന്നും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിൽ കപ്പി കാച്ചണ്ട, തേങ്ങാ വെള്ളം വേണ്ട, പഞ്ചസാര വേണ്ട, അങ്ങനെ ഒന്നും തന്നെ വേണ്ട. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അതേ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. ഇപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു തവണ ഫസ്റ്റ് അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് ലൂസായിരുന്നാലും രണ്ടാമത്തെ തവണ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ ഒരു തവണ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടെ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വെള്ളം ഒന്ന് കുറച്ച് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കടലപ്പരിപ്പ് ഇട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് അപ്പത്തിനുള്ള മാവ് നല്ല പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഇനി ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചുള്ളൂ, അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് നല്ലോണം ഇനി കൈ വെച്ച് നല്ലോണം ഒന്ന് ഇതിനെ ഒന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. അവിലും അരിയും കടല പരിപ്പും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അരച്ച് വെച്ചാലും ഇത് അത്യാവശ്യം നല്ല പുളിച്ച് പൊങ്ങിയൊക്കെ വരും കേട്ടോ.
ഇനി ഇത് ഒരു ദിവസം മുഴുവനായിട്ട് നമുക്ക് സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും വെക്കുന്ന പോലെ തന്നെ രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് പിറ്റേ ദിവസം ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിത് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ സംശയിക്കേണ്ട, നല്ലോണം ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ കടലപ്പരിപ്പ് ചേർത്തെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ കളറ് മാറുമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് രുചിക്കോ മണത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾക്കിനി ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഈ ഒരു ട്രിക്ക് നല്ലൊരു അപ്പം വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ട്രിക്കാണ് കേട്ടോ. ഇനി ഞാനിവിടെ നേരത്തെ തന്നെ അപ്പച്ചട്ടി ഞാൻ ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് 2 തവി കോരി ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടായ അപ്പച്ചട്ടിയിലേക്ക് നമ്മൾ കോരി ഒഴിക്കുകയാണ്. 2 തവി കോരി ഒഴിക്കുന്നുണ്ട്. ഇതെൻ്റെ തവി ചെറുതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കോരി ഒഴിച്ച് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ തവി വെച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 രീതിയിലും ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ഹോളൊക്കെ വരുന്നുണ്ട്. സാധാരണ നമ്മൾ കപ്പി കാച്ചിട്ടും യീസ്റ്റ് ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് എങ്ങനെയാണോ വെക്കുന്നത് അതേ രൂപത്തിൽ തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ വെള്ളപ്പം. ഇതെല്ലാവർക്കും അപ്പം ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ പറ്റിയൊരു ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പി കാച്ചാതെ യീസ്റ്റൊന്നും ചേർക്കാതെ നല്ല പതഞ്ഞ് പൊങ്ങി വന്ന മാവിലുണ്ടാക്കിയ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ ഈസിയാണ്. നമ്മളിത് ഈ ഒരു രീതി നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ശരിക്കും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ലാത്തൊരു അപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ അപ്പം ഇവിടെ മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. 2 തവി തന്നെയാണ് കോരി ഒഴിക്കേണ്ടത്, എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച പോലെ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 2 തവണ ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഇത് തവി ഇങ്ങനെ ചുറ്റിച്ച് വെച്ചിട്ടാണ് കേട്ടോ. പക്ഷെ നമുക്ക് സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കില്ലേ, നമ്മൾ തവിയിൽ കോരി ഒഴിച്ച് പിന്നെ ചട്ടി ഇങ്ങനെ ചെരിച്ച് നമ്മളൊന്ന് റൗണ്ട് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അരി വെള്ളത്തിലിട്ട് നോക്കൂ, ഒരു സംശയവുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയോ കിഴങ്ങ് കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പം 2 തരത്തിലും ഉണ്ടാക്കിയെടുത്ത അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ.
അപ്പോൾ വെറും 3 ചേരുവ വെച്ച് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി തുടക്കക്കാർക്കൊക്കെ സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.